ഹെൽസിങ്കി എയർപോർട്ടിൽ വന്നിറങ്ങിയ ശേഷം കാണാതെ പോയ പെട്ടിയുടെ കംപ്ലൈന്റ് ഒക്കെ രജിസ്റ്റർ ചെയ്ത് നമ്മളിപ്പോ പോകുന്നത് എയർപോർട്ടിൽ പാർക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ കാർ എടുക്കാനായിട്ടാണ്. ദാ കിടക്കുന്നു നമ്മുടെ വണ്ടി. ബാഗുകളെല്ലാം പെറുക്കി അതിലേക്ക് വെച്ച ശേഷം അവരുടെ ഓഫീസിൽ നിന്ന് ഓരോ കോഫിയും എടുത്ത് പിന്നെ വണ്ടിയിൽ ഡീസൽ അടിച്ച് അവിടുന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ സമയം രാത്രി ഒമ്പത് മണി. മൂടൽമഞ്ഞ് മൂടി സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാതെ വിജനമായി കിടക്കുന്ന റോഡിലൂടെ മണിക്കൂറുകളോളം ഡ്രൈവ് ചെയ്ത് ക്ഷീണിച്ചപ്പോൾ കാടിന്റെ സൈഡിൽ എവിടൊക്കെയോ വണ്ടി നിർത്തി റെസ്റ്റ് എടുത്തും രണ്ടുപേരും മാറി മാറി ഡ്രൈവ് ചെയ്തു. രാത്രി ഒൻപത് മണിക്ക് തുടങ്ങിയ യാത്ര അവസാനിച്ചത് വെളുപ്പിന് അഞ്ചു മണിക്കാണ്. ശരിക്കും നാട്ടിൽ നിന്നിറങ്ങി രണ്ട് പകലും രണ്ട് രാത്രി സഞ്ചരിച്ച ശേഷമാണ് നമ്മളിപ്പോ ഫിൻലൻഡിൽ നമ്മുടെ വീട്ടിലെത്തിയിട്ടുള്ളത്. എത്തിയ പാടെ വിനോദ് ആദ്യം നോക്കാൻ പോയത് അക്വേറിയമാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയെല്ലാം അൺബോക്സ് ചെയ്യുന്ന വ്ളോഗിൽ ഒരു സൂപ്പർ മാർക്കറ്റ് മൊത്തം ഇങ്ങ് കൊണ്ടുപോകുന്നല്ലോ എന്നൊക്കെ കമന്റ്സ് ഉണ്ടായിരുന്നു. ഇവിടെ കിട്ടാത്ത സാധനങ്ങളും പിന്നെ കിട്ടിയാൽ തന്നെ നല്ല വില കൊടുക്കേണ്ടി വരുന്ന സാധനങ്ങളും ഒക്കെ ഇങ്ങനെ വരുമ്പോഴല്ലേ നമുക്ക് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. വന്ന പാടെ ഒരു അച്ചാർ പൊട്ടിച്ച് ഇച്ചിരി കഞ്ഞിയും ഒരു മിച്ചർ പൊട്ടിച്ച് അല്പം ചായയും കുടിച്ചു. തണുപ്പ് തുടങ്ങിയോണ്ട് തന്നെ നമ്മൾ നട്ട പച്ചക്കറികളൊക്കെ കുറെയെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. പക്ഷെ തക്കാളിയൊക്കെ നിറയെ കായോട് കൂടി നന്നായി നിപ്പുണ്ട്. എന്തായാലും വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് തിരികെ എത്തിയ നമ്മളെ ഫിൻലൻഡ് സ്വീകരിച്ചത് നല്ല കളർഫുൾ ആയിട്ടാണ്. ഓട്ട സീസൺ തുടങ്ങിയോണ്ട് തന്നെ മരങ്ങളൊക്കെ ഇങ്ങനെ പല കളറിലാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല രാത്രിയിൽ ഇപ്പൊ നല്ല രീതിയിൽ അരോരയും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എപ്പോ വന്നാലാണ് ഇതിങ്ങനെ നന്നായി കാണാൻ പറ്റുന്നതെന്ന് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഒക്ടോബർ നവംബർ മാസങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്.